എന്റെ മോനെ ഒന്ന് കണ്ടോട്ടെ എന്ന് മന്ത്രിച്ചുകൊണ്ട് സുബൈർ കുട്ടിയെ വാരിയെടുത്തു. പരിചയമില്ലാത്ത ആളിന്റെ കയ്യിലിരുന്ന് കുഞ്ഞ് പേടിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ സുബൈർ പോക്കറ്റിൽ നിന്നും ഒരു കൊച്ചു സമ്മാനമെടുത്ത് അവന് നൽകി. അത് കണ്ടതും കുഞ്ഞിന്റെ കരച്ചിൽ മെല്ലെ നിലയ്ക്കുകയും അവന്റെ ശ്രദ്ധ ആ സമ്മാന പൊതിയിലാവുകയും ചെയ്തു. പേടിച്ചു വിറച്ച കുഞ്ഞ് പതുക്കെ നിരങ്ങി സൈബയുടെ സാരിത്തലപ്പിൽ പിടിച്ചു തൂങ്ങി. നിന്നെ നോക്കാൻ ഇനി നിന്റെ ഉപ്പ കൂടെയുണ്ട്, സുബൈർ കുഞ്ഞിന്റെ കാതിൽ പതുക്കെ പറഞ്ഞു. അയാളുടെ സ്നേഹപ്രകടനം കണ്ടപ്പോൾ സൈബയ്ക്ക് വല്ലാത്തൊരു ദേഷ്യം വന്നു. അയാൾ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നത് കാണാൻ വയ്യാതെ അവൾ ദേഷ്യത്തോടെ പല്ലുകടിച്ചു. അയാളെ തടയാൻ ആഗ്രഹമുണ്ടെങ്കിലും എന്തു ചെയ്യണമെന്നറിയാതെ അവൾ തറച്ചു നിന്നുപോയി. അഷ്റഫിന്റെ ഉമ്മയും വല്ലാത്തൊരു ഞെട്ടലോടെ അകലെ മാറി നിൽക്കുകയായിരുന്നു. നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. എന്റെ കൂടെ വരാൻ നീ റെഡിയല്ലേ? സുബൈറിന്റെ ചോദ്യം കേട്ട് സൈബയുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അയാൾ പറഞ്ഞത് കാര്യമായിട്ടാണോ എന്ന് അവൾ ആകുലപ്പെട്ടു. ഈ വീട്ടിൽ ആണുങ്ങളില്ലാത്ത നേരത്ത് ഇങ്ങനെ അതിക്രമിച്ചു കയറാൻ നിങ്ങൾക്ക് നാണമില്ലേ? അഷ്റഫിന്റെ ഉമ്മ ധൈര്യം സംഭരിച്ചു ചോദിച്ചു. ഞാൻ നിനക്ക് അപരിചിതനൊന്നുമല്ലല്ലോ സൈബ. നിന്റെ ജീവിതത്തിൽ അഞ്ചു വർഷത്തോളം എനിക്കും ഒരു സ്ഥാനമുണ്ടായിരുന്നില്ലേ? സുബൈർ പരിഹാസത്തോടെ സൈബയെ നോക്കി ഒന്ന് കണ്ണിറുക്കി ചിരിച്ചു. അയാളുടെ മുഖത്തു നോക്കാൻ പോലും അറപ്പ് തോന്നിയ സൈബ വേഗത്തിൽ മുഖം വെട്ടിച്ചു. നീ എന്ത് കരുതിയാലും എനിക്ക് പ്രശ്നമില്ല. എന്റെ സ്വന്തം മകനാണവൻ. ഈ പടിവാതിൽ കടന്നു വരാൻ എനിക്ക് ആരുടെയും അനുമതി പത്രം വേണ്ട. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം എനിക്കുണ്ട്, സുബൈർ തന്റെ വാശിയോടെ പറഞ്ഞു. അയാൾ കുഞ്ഞിനെ പതുക്കെ താഴേക്ക് നിർത്തി. കുഞ്ഞ് അവന്റെ കയ്യിൽ നിന്നും മാറിയപ്പോൾ സൈബയുടെ ശ്വാസം ഒന്ന് നേരെ വീണു. നമുക്ക് വീണ്ടും കാണാം മോനെ. നിന്നെ എടുത്തു കൊണ്ടുപോകാൻ ഞാൻ ഇനിയും ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞ സുബൈർ അവനെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചു. അയാളുടെ ആ വാക്കുകൾ കേട്ടതും സൈബയുടെ ശരീരം ഒരു നിമിഷം തളർന്നു പോയി. പക്ഷേ തന്റെ ദേഷ്യം ഉള്ളിലൊതുക്കി അവൾ മൗനമായി അവിടെ തന്നെ നിന്നു. മകനെ കാണാൻ ഞാൻ ഈ വീട്ടിൽ എപ്പോഴും വരും. അത് തടയാൻ നീ ശ്രമിക്കണ്ട. പടിയിറങ്ങാൻ തുടങ്ങവേ അയാൾ അവളോട് ആജ്ഞാപിച്ചു. അതിന്റെ യാതൊരു ആവശ്യവുമില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അവൾ ദൃഢമായി പറഞ്ഞു. അതെങ്ങനെയാ സൈബ? അവനെ വളർത്താൻ നിനക്ക് എത്രത്തോളം ഉത്തരവാദിത്വമുണ്ടോ അത്രയും എനിക്കുമുണ്ട്. നിയമപരമായി അവനിൽ എനിക്കും പാതി പങ്കില്ലേ? അയാൾ ആലോചിച്ചുറപ്പിച്ചാണ് ഓരോന്നും പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഒരിക്കൽ തന്റെ ഗർഭപാത്രത്തെയും ആ കുഞ്ഞിന്റെ അസ്തിത്വത്തെയും പരിഹസിച്ച അതേ ആളാണ് ഇന്ന് പിതൃത്വം അവകാശപ്പെട്ട് വന്നിരിക്കുന്നത്. വാക്കുകൾ കൊണ്ട് അയാളെ നേരിടാൻ തനിക്കാവില്ലെന്ന് സൈബയ്ക്ക് തോന്നി. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ നിസ്സഹായായി നിന്നു. മകന്റെ കാര്യത്തിൽ നിനക്ക് അത്രയ്ക്ക് പേടിയുണ്ടെങ്കിൽ നീ എന്റെ കൂടെ ജീവിക്കാൻ വന്നോളൂ, എനിക്ക് വിരോധമില്ല, അയാൾ പരിഹാസത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഞാൻ മരിച്ചാലും ശരി, അങ്ങനെ ഒരു തീരുമാനം എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല, സൈബ തറപ്പിച്ചു പറഞ്ഞു. പുതിയ ആളെ കിട്ടിയപ്പോ നിന്റെ സ്വഭാവമാകെ മാറിയല്ലോ, സുബൈർ പരിഹാസത്തോടെ പറഞ്ഞു. അതെ, ഇപ്പൊ ഞാൻ സന്തുഷ്ടയാണ്. നിങ്ങളോടൊപ്പമുള്ള ആ അഞ്ചു വർഷമായിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം, സൈബ വെറുപ്പോടെ മറുപടി നൽകി. നീ എന്ത് പറഞ്ഞാലും ശരി, നിനക്കൊരു കുഞ്ഞിനെ നൽകിയത് ഞാനാണ്. നിന്റെ ഈ പുതിയ ബന്ധത്തിൽ നിനക്കൊരു കുഞ്ഞുണ്ടായില്ലല്ലോ, അയാൾ അവളുടെ മുറിവിൽ തൊട്ട് സംസാരിച്ചു. അത് പറയാൻ നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? ഈ വീട്ടിലുള്ള രണ്ട് മക്കളും ഞങ്ങളുടേതാണ്, സൈബ തറപ്പിച്ചു പറഞ്ഞു. അത് കേട്ട് സുബൈർ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു.
പറയാൻ കൊള്ളാം, പക്ഷെ ഒരു ദിവസം ഞാൻ വരും എന്റെ സ്വന്തം ചോരയെ ഇവിടുന്ന് കൊണ്ടുപോകാൻ. നീ അത് കണ്ടു നിന്നോ. അയാൾ അവളെ ഭീഷണിപ്പെടുത്തി. അയാൾ പോകുന്നത് കണ്ടതും സൈബ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് നിസ്സഹയായി നോക്കി നിന്നു. സുബൈർ പടിയിറങ്ങിയപ്പോൾ അഷ്റഫിന്റെ കാറ് വീടിന് മുന്നിൽ വന്നു നിന്നു. അഷ്റഫ് കാറിൽ നിന്നും ഇറങ്ങുന്നത് കണ്ട സുബൈർ അയാളെ ഒന്ന് പുച്ഛിച്ചു നോക്കിയിട്ട് ബൈക്കുമായി അവിടെ നിന്നും പോയി. അഷ്റഫ് അകത്തേക്ക് വന്നപ്പോൾ സൈബ അവിടെ തളർന്നു നിൽക്കുന്നത് കണ്ടു. അവൾ തന്നെ വിട്ടുപോകുമോ എന്നൊരു ഭയം അയാളുടെ ഉള്ളിൽ പെട്ടെന്ന് മിന്നിമറഞ്ഞു. അയാൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അഷ്റഫ് ഉത്കണ്ഠയോടെ ചോദിച്ചു. മകനെ കാണണമെന്ന് പറഞ്ഞാണ് അയാൾ വന്നത്, സൈബ ഇടറിയ ശബ്ദത്തിൽ മറുപടി നൽകി. സൈബ പറഞ്ഞത് കേട്ടതും അഷ്റഫിന്റെ നിയന്ത്രണം നഷ്ടമായി. എന്നിട്ട് നീ അവനെ അയാൾക്ക് കാണിച്ചു കൊടുത്തോ? അഷ്റഫ് കടുപ്പത്തിൽ ചോദിച്ചു. അതെ, അവൾ പതിഞ്ഞ സ്വരത്തിൽ മറുപടി നൽകി. നീ എന്താ ഈ കാണിക്കുന്നത് സൈബ? ഒരിക്കൽ നിന്നെയും ഈ കുഞ്ഞിനെയും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയവനല്ലേ അയാൾ? എന്നിട്ടും നീ അയാൾക്ക് മുന്നിൽ മകനെ എത്തിച്ചു കൊടുത്തോ? അഷ്റഫ് ദേഷ്യത്തോടെ തിരക്കി. എനിക്കയാളെ തടയാൻ കഴിഞ്ഞില്ല. ഇനിയും വരുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് അയാൾ പോയത്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞപ്പോ എന്നെ വല്ലാതെ അധിക്ഷേപിച്ചു, സൈബ സങ്കടത്തോടെ ഓരോന്നായി പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് അഷ്റഫ് വല്ലാതെ പ്രകോപിതനായി. അയാൾ സുബൈർ പോയ ദിശയിലേക്ക് രോഷത്തോടെ നോക്കി. ഞാൻ ഇപ്പോ വരാം. അഷ്റഫ് തന്റെ വണ്ടിയുടെ കീ എടുത്തു. ഇക്ക, നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്? സൈബ പരിഭ്രമത്തോടെ അയാളെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അവളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ അഷ്റഫ് വേഗത്തിൽ വണ്ടി ഓടിച്ചു പോയി. സൈബ നിസ്സഹയായി അയാൾ പോകുന്നത് നോക്കി നിന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ സുബൈറിന്റെ ബൈക്കിന് മുന്നിൽ അഷ്റഫ് തന്റെ കാർ വട്ടം വെച്ചു. അപ്രതീക്ഷിതമായ ഈ തടസ്സത്തിൽ സുബൈർ വണ്ടി പെട്ടെന്ന് ബ്രേക്കിട്ടു നിർത്തി. അയാൾ പരിഹാസ ചിരിയോടെ ബൈക്കിൽ നിന്നും ഇറങ്ങി അഷ്റഫിന് നേരെ നടന്നു. എന്താ ഡോക്ടർ, മരിക്കാൻ തീരുമാനിച്ചാണോ വണ്ടി ഇങ്ങനെ വട്ടം വെച്ചത്? സുബൈർ പുച്ഛത്തോടെ ചോദിച്ചു. മരിക്കാനാണോ കൊല്ലാനാണോ എന്നൊക്കെ നമുക്കിപ്പോ തീരുമാനിക്കാം, അഷ്റഫ് കടുപ്പത്തിൽ മറുപടി നൽകി. എന്നെ ഇല്ലാതാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല ഡോക്ടർ, സുബൈർ ആത്മവിശ്വാസത്തോടെ അയാളെ നോക്കി ചിരിച്ചു. സൈബ ഇപ്പോ എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. അവളുടെ അനുവാദമില്ലാതെ വീട്ടിൽ കയറി ചെന്ന് അനാവശ്യം പറയാൻ നിനക്ക് ആരാണ് അധികാരം നൽകിയത്? അഷ്റഫ് രോഷത്തോടെ ചോദിച്ചു. അവൾ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പേ എന്റെ കൂടെ ഉണ്ടായിരുന്നവളാണ് എന്ന കാര്യം നീ മറക്കണ്ട, സുബൈർ പുച്ഛത്തോടെ പരിഹസിച്ചു. അതൊക്കെ പഴയ കഥ. ഇനി ഒരു തവണ കൂടി അവളെ ശല്യം ചെയ്യാൻ വന്ന നീ കാണുന്നത് മറ്റൊരു അഷ്റഫിനെ ആയിരിക്കും. ഇതെന്റെ അവസാനത്തെ മുന്നറിയിപ്പാണ്. അഷ്റഫിന്റെ സ്വരം കടുത്തു. ഡോക്ടർ പേടിക്കണ്ട, ഞാൻ വന്നത് നിന്റെ ഭാര്യയെ മോഹിച്ചല്ല, എന്റെ സ്വന്തം മകനെ കാണാനാണ്, സുബൈർ ഗൗരവത്തിൽ പറഞ്ഞു. അവൻ നിന്റെ മകനാണെന്ന് നിനക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടോ? അഷ്റഫ് പുച്ഛത്തോടെ തിരക്കി. തീർച്ചയായും. അത് നിന്റെ കുഞ്ഞല്ലാന്നുറപ്പിക്കാൻ എനിക്ക് വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. ഒരു രാത്രി കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ നിനക്ക് ദിവ്യശക്തിയൊന്നുമില്ലല്ലോ, സുബൈർ അയാളെ കളിയാക്കി. അഷ്റഫ് ദേഷ്യം കടിച്ചമർത്തി നിന്നു. അയാളുടെ കണ്ണുകളിൽ കനലെരിയുന്നുണ്ടായിരുന്നു.
നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇനിയും അവൾക്ക് കുട്ടികളുണ്ടാകട്ടെ. ആ കാര്യത്തിൽ നമുക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള വ്യത്യാസം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞതാണല്ലോ. അതുകൊണ്ട് എൻ്റെ മകനെ എനിക്ക് വിട്ടുതരുന്നതാണ് നിനക്ക് നല്ലത്, സുബൈർ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഒരിക്കലുമില്ല. ആ കുഞ്ഞ് ജനിച്ചതും വളരുന്നതും എൻ്റെ മകനായിട്ടാണ്. ആ പദവിയിൽ നിന്നും അവനെ മാറ്റാൻ നിനക്ക് കഴിയില്ല, അഷ്റഫ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അവൻ എൻ്റെ ചോരയാണ്. അത് തെളിയിക്കാൻ അവന്റെ മുഖത്തെ ആ സാമ്യം മാത്രം മതി. ഇനി അത് പോരെങ്കിൽ ഒരു ഡി എൻ എ ടെസ്റ്റിലൂടെ നിനക്ക് ഞാനത് ബോധ്യപ്പെടുത്തി തരാം. അതിനുള്ള വിവരമൊക്കെ ഒരു ഡോക്ടറായ നിനക്കുണ്ടല്ലോ, സുബൈർ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു. നിനക്ക് കഴിയുന്നതൊക്കെ നീ ചെയ്തോ, പക്ഷേ ആ മകനെ തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. അവനു വേണ്ടി ഏതറ്റം വരെ പോകാനും അഷ്റഫ് തയ്യാറാണ്, അഷ്റഫ് ഉറച്ച സ്വരത്തിൽ വെല്ലുവിളിച്ചു. സുബൈറിനെ അവിടെ നിർത്തിക്കൊണ്ട് അഷ്റഫ് തന്റെ വാഹനമെടുത്ത് വേഗത്തിൽ മുന്നോട്ടു പോയി. സുബൈർ അയാളുടെ പോക്ക് നോക്കി രോഷത്തോടെ അവിടെ തന്നെ നിന്നു. അഷ്റഫ് തിരികെ വരുന്നതുവരെ സൈബ വീടിന്റെ ഉമ്മറത്ത് തന്നെ പരിഭ്രമത്തോടെ നിൽക്കുകയായിരുന്നു. അയാളെ കണ്ടതും അവൾ ഓടിച്ചെന്നു. ഒരു ദീർഘയാത്ര കഴിഞ്ഞ് വന്നതല്ലേ നിങ്ങൾ? ഇത്രയും ദേഷ്യത്തിൽ എങ്ങോട്ടാണ് പോയത്? സൈബ ആകുലതയോടെ തിരക്കി. അയാളെ അർഹിക്കുന്ന രീതിയിൽ നേരിട്ടില്ലെങ്കിൽ അയാൾ ഇനിയും ഈ പടിവാതിൽ കടന്നുവരും. അതുകൊണ്ട് ഒന്ന് താക്കീത് നൽകേണ്ടത് അത്യാവശ്യമായിരുന്നു, അഷ്റഫ് തന്റെ നിലപാട് വ്യക്തമാക്കി. അയാൾ എന്തു പറഞ്ഞു? അവൾ ഭീതിയോടെ ചോദിച്ചു. നീ അതോർത്ത് വല്ലാതെ വിഷമിക്കേണ്ട സൈബ. അയാളുടെ ഇന്നത്തെ ഭാര്യയ്ക്ക് ഇനി ഒരിക്കലും ഒരു ഉമ്മയാകാൻ കഴിയില്ല എന്ന സത്യമാണ് അയാളെ ഇങ്ങോട്ടെത്തിച്ചത്. സ്വന്തം വീഴ്ചകൾ മറക്കാനാണ് അയാൾ ഇപ്പോൾ മകനെ അന്വേഷിച്ചു വരുന്നത്, അഷ്റഫ് അവളെ ആശ്വസിപ്പിച്ചു. എന്റെ കുഞ്ഞിനെ ഇനി അയാൾ ബലമായി കൊണ്ടുപോവോ ഇക്ക? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലുമില്ല. അതിന് ഞാൻ അനുവദിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അഷ്റഫിന്റെ ആത്മവിശ്വാസം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ സൈബയുടെ ഉള്ളിൽ ചെറിയൊരു ആശ്വാസം തോന്നി. എങ്കിലും സുബൈറിന്റെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് അവളുടെ മനസ്സിലൊരു ചെറിയ ഭയം അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. അപ്പുറത്ത് സുബൈറും ഫിദയും സംസാരിക്കുന്നു. അപ്പോ സൈബ ആ കുട്ടിയെ നിങ്ങൾക്ക് വിട്ടുതരുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഫിദ സംശയത്തോടെ ചോദിച്ചു. അവൾ തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഒരു പിതാവെന്ന നിലയിലുള്ള എൻ്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ അവനെ നേടിയെടുക്കും. അതിനുള്ള വഴികളൊക്കെ എനിക്കറിയാം, സുബൈർ ഉറച്ച തീരുമാനത്തോടെ പറഞ്ഞു. കോടതി ഈ കേസ് അത്ര വേഗം തീർപ്പാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും അവിടെ ചർച്ചയാകും. കുട്ടികളില്ലാത്തതിന്റെ പേരിൽ അവളെ ഉപേക്ഷിച്ചതും അവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളത് വിശ്വസിക്കാതെ ആട്ടി ഓടിച്ചതും എല്ലാം ലോകമറിയും, ഫിദ അയാളെ ഓർമ്മിപ്പിച്ചു. ആ സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണമെന്ന് എനിക്ക് നന്നായി അറിയാം. ഒന്നും ആലോചിക്കാതെ ഞാനൊരു തീരുമാനമെടുക്കില്ല, സുബൈർ ഗൗരവത്തിൽ മറുപടി നൽകി. ആ കുട്ടി നിങ്ങളുടെ തന്നെയാണെന്ന് നിങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടോ? എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ, അവൾ വീണ്ടും തിരക്കി. എനിക്ക് സൈബയെ മറ്റാരേക്കാളും നന്നായി അറിയാം. അഞ്ചു വർഷം അവൾ എൻ്റെ കൂടെയാണ് ജീവിച്ചത്. എൻ്റെ സ്വഭാവത്തിന് വിരുദ്ധമായ യാതൊന്നും അവൾ ചെയ്യില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, അയാൾ തൻ്റെ മുൻഭാര്യയെക്കുറിച്ച് ഉറപ്പിച്ചു പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ അവനെ നമുക്ക് സ്വന്തം മകനായി വളർത്താം. നിങ്ങളുടെ ചോരയെ സ്നേഹിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല, ഫിദ തന്റെ നിലപാട് വ്യക്തമാക്കി. നിനക്കിപ്പോ അവനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് പരാതിയൊന്നുമില്ല ഫിദ. കാരണം ഒരു രണ്ടാനമ്മയ്ക്ക് ഒരിക്കലും സ്വന്തം അമ്മയുടെ സ്ഥാനം ലഭിക്കില്ലെന്ന് എനിക്കറിയാം, സുബൈർ ഒരുതരം പുച്ഛത്തോടെ പറഞ്ഞു. എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അവനെ ഒറ്റയ്ക്ക് വളർത്താനാണോ നിങ്ങളുടെ പ്ലാൻ? അവൾ നെറ്റി ചുളിച്ചു. തൽക്കാലം എനിക്ക് വേറെയും ചില ലക്ഷ്യങ്ങളുണ്ട്. അതിപ്പോ നിന്നോട് വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ സംഭാഷണം അവസാനിപ്പിച്ചു. നിന്നോട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്കിപ്പോ താല്പര്യമില്ല, സുബൈർ ഫിദയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. മകനെ സ്വന്തമാക്കിയാൽ സൈബ എന്നെ തേടി വരുമെന്ന ഉറച്ച വിശ്വാസം അയാളിൽ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ എനിക്കവനെ കിട്ടിയില്ലെങ്കിൽ അവനെ കാണാൻ ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നോളാം, അയാൾ ഗൂഢമായി ചിരിച്ചുകൊണ്ട് മനസ്സിൽ കരുതി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അഷ്റഫ് ഒരു ഫയലുമായി സൈബയുടെ അരികിലെത്തി. സൈബ, നീ ഒരു രേഖയിൽ ഒപ്പിടാനുണ്ട്, അഷ്റഫ് ശാന്തനായി പറഞ്ഞു. അഷ്റഫിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് അവൾ ആ കടലാസിൽ തന്റെ ഒപ്പ് രേഖപ്പെടുത്തി. ഇതെന്താണിക്ക? ഒപ്പിട്ടതിനു ശേഷം അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അഷ്റഫ് ആ ഫയൽ തുറന്ന് അതിലെ വിവരങ്ങൾ വായിച്ചു കേൾപ്പിച്ചു. സുബൈർ മകനെ ചോദിച്ചുകൊണ്ട് നിയമപരമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ആദ്യ നടപടിയാണിത്. അത് കേട്ടതും സൈബയുടെ ലോകം നിശ്ചലമാകുന്നത് പോലെ തോന്നി. അവൾ ആകെ വിറച്ചുപോയി. എന്റെ പടച്ചോനെ, എന്തിനാണ് എന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പരീക്ഷിക്കുന്നത്? അവൾ തളർന്നുപോയി. എന്നെ ഇങ്ങനെ പരീക്ഷിക്കാൻ മാത്രം ഞാൻ എന്ത് അപരാധമാണ് ചെയ്തത്? സൈബ വിതുമ്പിക്കൊണ്ട് അഷ്റഫിനോട് ചോദിച്ചു. അഷ്റഫ് അവളുടെ അരികിൽ വന്ന് തോൾ ചേർത്ത് പിടിച്ചു. നീ വിഷമിക്കേണ്ട സൈബ, നീ അവന്റെ ഉമ്മയാണ്. അത്ര പെട്ടെന്നൊന്നും നിന്റെ കയ്യിൽ നിന്നും ആ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ആർക്കും കഴിയില്ല. നിയമം നിന്റെ കൂടെ ഉണ്ടാവും, അഷ്റഫ് അവളെ സമാധാനിപ്പിച്ചു. പക്ഷേ ഇക്ക, അയാൾ എന്തിനും മടിക്കാത്തവനാണ്. എങ്ങനെയെങ്കിലും എന്റെ മകനെ അയാൾ സ്വന്തമാക്കിയ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, നീ എന്നെ വിശ്വസിക്ക്, അഷ്റഫ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അഫാൻ മോനെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് എനിക്കെന്റെ അർഫാൻ മോൻ. സൈബ തന്റെ വാത്സല്യം അഷ്റഫിനെ ഓർമ്മിപ്പിച്ചു. എനിക്ക് നിന്റെ വേദന മനസ്സിലാകും. സുബൈർ ഏതറ്റം വരെ പോകാനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അവനെ തടയാൻ നമുക്കും ചില ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, അഷ്റഫ് ഗൗരവത്തോടെ പറഞ്ഞു. നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? അവൾ നിസ്സഹായായി ചോദിച്ചു. ഇനിയും ഒരാഴ്ച സമയമുണ്ട്. കോടതി നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് വ്യക്തമായ ഒരു പ്ലാൻ തയ്യാറാക്കണം. നീ ധൈര്യമായി ഇരിക്ക്, ഞാൻ നിന്റെ കൂടെയുണ്ട്, അഷ്റഫ് അവൾക്ക് ആത്മവിശ്വാസം നൽകി. സൈബ കണ്ണീരോടെ തന്റെ മകനെ ഒന്ന് നോക്കി. ഒരിക്കലുമില്ല, എന്റെ ജീവൻ പോയാലും ശരി, എന്റെ കുഞ്ഞിനെ ഞാൻ അയാൾക്ക് വിട്ടുകൊടുക്കില്ല. അതിനായി എന്ത് പോരാട്ടത്തിനും ഞാൻ തയ്യാറാണ്, അവൾ ഉള്ളിൽ ഉറപ്പിച്ചു. കുട്ടികളുടെ കൂടെ ഇരിക്കുമ്പോഴും സൈബയുടെ ചിന്തകൾ വരാനിരിക്കുന്ന നിയമപോരാട്ടത്തെക്കുറിച്ചായിരുന്നു. അഷ്റഫ് മുറിയിലേക്ക് വന്നതുപോലും അറിയാതെ സൈബ ആഴത്തിലുള്ള ചിന്തയിലായിരുന്നു. അവളുടെ ആ ഇരിപ്പ് കണ്ടപ്പോൾ അഷ്റഫിന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നി. തന്റെ മകനെയും സൈബയെയും ഈ പ്രതിസന്ധിയിൽ നിന്നും എങ്ങനെ രക്ഷിക്കാം എന്നതിനെക്കുറിച്ച് അയാൾ ആലോചിച്ചു തുടങ്ങിയിരുന്നു.
കുട്ടികളെ ഉറക്കിക്കിടത്തി സൈബ വല്ലാത്ത അസ്വസ്ഥതയോടെ ആ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നാളെ മകനെ പിരിഞ്ഞു പോകേണ്ടി വരുമോ എന്ന ചിന്ത അവളെ വല്ലാതെ തളർത്തിയിരുന്നു. സൈബ, അഷ്റഫ് മെല്ലെ അവളെ വിളിച്ചു. അയാളുടെ വിളി കേട്ടതും സൈബ വേഗം അരികിലേക്ക് ചെന്നു. എന്താണിക്ക? അവൾ ആകുലതയോടെ ചോദിച്ചു. നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അഷ്റഫ് അവളെ മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അയാൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ സൈബ അതീവ ഗൗരവത്തോടെ കേട്ടു. എന്നാൽ അയാൾ പറഞ്ഞത് കേട്ടതും അവൾ ഞെട്ടിപ്പോയി. ഇക്ക, ഇതെന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്? ഞാൻ കാരണം മറ്റൊരാളുടെ ജീവിതം കൂടി തകരുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല, അവൾ വിയോജിപ്പോടെ പറഞ്ഞു. ഇതല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റു വഴികളില്ല സൈബ. നിനക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെടാതിരിക്കാൻ ഇത് ചെയ്തേ പറ്റൂ, അഷ്റഫ് തന്റെ നിലപാട് വിശദീകരിച്ചു. മകനെ വിട്ടുകൊടുക്കുന്നതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ നിർദ്ദേശിക്കുന്ന കാര്യം എന്നെ അതിനേക്കാൾ വേദനിപ്പിക്കുന്നു. സൈബയുടെ ഉള്ളിൽ വലിയൊരു പോരാട്ടം നടക്കുകയായിരുന്നു. നീ പേടിക്കണ്ട, ഇതുകൊണ്ട് ആരുടെയും ജീവിതം നശിക്കില്ലെന്ന് ഞാൻ നിനക്ക് ഉറപ്പ് നൽകാം. അല്ലെങ്കിൽ നിയമപരമായി പിതാവെന്ന സ്ഥാനം വെച്ച് അയാൾ മകനെ എന്നേക്കുമായി കൊണ്ടുപോകും. അത് തടയാൻ നമുക്ക് ഈയൊരു മാർഗം മാത്രമേ ഉള്ളൂ, അഷ്റഫ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഒരിക്കലുമില്ല, ഒരു നിമിഷം പോലും എൻ്റെ മകനെ അയാളുടെ കൂടെ വിടാൻ എനിക്ക് കഴിയില്ല, സൈബ വാശിയോടെ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വഴി നിർദ്ദേശിക്കുന്നത്. നിന്റെയും കുഞ്ഞിന്റെയും സുരക്ഷയ്ക്കാണ് ഞാൻ മുൻഗണന നൽകുന്നത്, അഷ്റഫ് അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഇക്ക, എനിക്ക് പേടിയാകുന്നു, സൈബയുടെ ശബ്ദമിടറി. അവൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു മാനസികാവസ്ഥയിലായിരുന്നു. എങ്കിലും അഷ്റഫിന്റെ വാക്കുകൾ അവൾക്ക് ചെറിയൊരു ധൈര്യം നൽകി. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. നീ ഇപ്പൊ പോയി സമാധാനമായി വിശ്രമിക്ക്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, അഷ്റഫ് അവളെ ആശ്വസിപ്പിച്ചു. അഷ്റഫ് നൽകിയ ധൈര്യത്തിൽ സൈബ മെല്ലെ തന്റെ മുറിയിലേക്ക് നടന്നു. മകനെ കയ്യിലെടുത്ത് ഒരു പ്രതിമയെ പോലെ അവൾ അവിടെ ഇരുന്നു. കോടതിയിലേക്കുള്ള യാത്രയിലുടനീളം സൈബ മകനെ മടിയിലിരുത്തി നിശബ്ദയായിരിക്കുകയായിരുന്നു. അഷ്റഫ് ഇടയ്ക്കിടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. സൈബ, അയാൾ വിളിച്ചു. എന്താ ഇക്ക? അവൾ മറുപടി നൽകി. നിന്റെ മനക്കരുത്തിലാണ് ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളുടെ വിജയം ഇരിക്കുന്നത്. നീ ഇപ്പൊ തളർന്ന എല്ലാം അയാൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കും. മുമ്പ് നിശബ്ദയായിരുന്നത് കൊണ്ടാണ് നിന്റെ ജീവിതം ഇത്രത്തോളം തകർന്നു പോയത്. പക്ഷേ ആ തകർച്ചയിലാണ് നിന്നെ എനിക്കും മോനിക്കും കിട്ടിയതെന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എങ്കിലും നീ അനുഭവിച്ച ആ വേദനകൾ മറക്കാൻ നിനക്ക് എപ്പോഴെങ്കിലും കഴിയുമോ? അഷ്റഫ് ഗൗരവത്തോടെ ചോദിച്ചു. ശരിയും തെറ്റും തിരിച്ചറിയാൻ എനിക്ക് കഴിയുന്നില്ല. എങ്കിലും ഒന്നുറപ്പാണ്, ഇനി അയാളുടെ മുന്നിൽ തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, സൈബ തന്റെ ദൃഢനിശ്ചയം വ്യക്തമാക്കി. അങ്ങനെ വേണം, നിന്റെ ആത്മവിശ്വാസത്തിലാണ് ബാക്കി കാര്യങ്ങൾ ഇരിക്കുന്നത്, അഷ്റഫ് അവളെ പ്രോത്സാഹിപ്പിച്ചു. സൈബ ആഴത്തിലുള്ള ചിന്തകളോടെ അവിടെ തന്നെ ഇരുന്നു. നമുക്കിറങ്ങാം, അഷ്റഫ് പറഞ്ഞു. അത് കേട്ടതും അവൾ ചുറ്റുമുള്ള കാഴ്ചകളെ ഒന്ന് കണ്ണോടിച്ച് വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി. അവിടെ വിജയശ്രീ ലാളിതനായി നിൽക്കുന്ന സുബൈറിനെയും കൂടെയുള്ള ഫിദയെയും കണ്ടപ്പോൾ സൈബയുടെ ഉള്ളിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടു. അവൾ ദയനീയമായി അഷ്റഫിനെ നോക്കി. നീ ഭയപ്പെടേണ്ട സൈബ, ഞാൻ കൂടെയുണ്ട് എന്ന് മന്ത്രിച്ചുകൊണ്ട് അഷ്റഫ് അവളെ ചേർത്ത് പിടിച്ചു. അവർ രണ്ടുപേരും പതുക്കെ അകത്തേക്ക് നടന്നു.
നോക്കൂ സുബൈർ, എത്ര സുന്ദരനായ കുട്ടിയാണവൻ. സൈബയുടെ കയ്യിലുള്ള കുഞ്ഞിനെ നോക്കി ഫിദ പരിഹാസത്തോടെ പറഞ്ഞു. അതെന്റെ മകനല്ലേ, പിന്നെങ്ങനെ സുന്ദരനല്ലാതിരിക്കും? സുബൈർ അഹങ്കാരത്തോടെ മറുപടി നൽകി. എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല. അവനെ കാണുമ്പോ സുബൈറിന്റെ യാതൊരു ഛായയുമില്ലല്ലോ. ശരിക്കും ആ ഡോക്ടറെ പോലെ തന്നെയുണ്ട്. ഫിദ മനഃപൂർവ്വം സുബൈറിനെ പ്രകോപിപ്പിച്ചു. അത് കേട്ടതും സുബൈർ ദേഷ്യത്തോടെ ഫിദയെ ഒന്ന് രൂക്ഷമായി നോക്കി. ആ സമയം അഡ്വക്കേറ്റ് അവരുടെ പേര് വിളിച്ചു. ഭയം കാരണം സൈബ അഷ്റഫിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഒരു വശത്ത് അഷ്റഫും സൈബയും മറുവശത്ത് സുബൈറും ഫിദയും മുഖാമുഖം ഇരിക്കുകയായിരുന്നു. തന്റെ മടിയിലിരുന്ന് ഒന്നും അറിയാതെ കളിക്കുന്ന കുഞ്ഞിനെ നോക്കി സൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. സുബൈർ തന്റെ മകനുമേലുള്ള അവകാശം ഉന്നയിക്കുന്നത് കേട്ട് സൈബയ്ക്ക് വല്ലാത്ത പുച്ഛം തോന്നി. താൻ ഗർഭിണിയാണെന്ന സത്യം അറിഞ്ഞപ്പോൾ പരിഹസിച്ചിറക്കിവിട്ട അയാളുടെ പഴയ മുഖം അവളുടെ മനസ്സിൽ ഒരു മിന്നൽ പോലെ കടന്നുപോയി. അന്നത്തെ ഓരോ വാക്കുകളും മുറിവുകളായി അവളുടെ ഹൃദയത്തിൽ ഇപ്പോഴും നീറുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മധ്യസ്ഥൻ സംസാരം തുടങ്ങി. ഈ വിഷയം കോടതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ വെച്ചൊരു ഒത്തുതീർപ്പിലെത്താൻ സാധിക്കുമോ എന്ന് നോക്കാം. അതുകൊണ്ടാണ് നിങ്ങളെ രണ്ടു കൂട്ടരെയും ഇങ്ങോട്ട് വിളിച്ചത്. അത് കേട്ട് സുബൈർ പരിഹാസത്തോടെ സൈബയെ ഒന്ന് നോക്കി. ഈ കുഞ്ഞ് നിങ്ങളുടെ മുൻ ഭർത്താവായ സുബൈറിൻ്റെതാണോ? മധ്യസ്ഥൻ സൈബയോട് ചോദിച്ചു. സൈബ മറുപടിയൊന്നും പറയാതെ തല താഴ്ത്തിയിരുന്നു. അവൾക്ക് വേണ്ടി സുബൈറാണ് മറുപടി നൽകിയത്. അത് പ്രത്യേകം ചോദിച്ചുറപ്പിക്കേണ്ട കാര്യമുണ്ടോ സാർ? അവന്റെ മുഖച്ഛായ കണ്ടാൽ തന്നെ അറിയില്ലേ അവൻ എൻ്റെ മകനാണെന്ന്? സുബൈർ അഹങ്കാരത്തോടെ പറഞ്ഞു. ഒരു കുട്ടിയുടെ വളർച്ചയിൽ മാതാവിനും പിതാവിനും തുല്യ അവകാശമുണ്ട്. അങ്ങനെയുള്ളപ്പോ എന്തിനാണ് ആ പിതാവിന് തന്റെ മകനെ ഒന്ന് കാണാൻ പോലും നിങ്ങൾ അനുവാദം നൽകാത്തത്? മധ്യസ്ഥൻ ഗൗരവത്തിൽ ചോദിച്ചു. അതുവരെ മൗനം പാലിച്ച സൈബ പെട്ടെന്ന് തലയുയർത്തി. അവളുടെ കണ്ണുകളിൽ ദേഷ്യവും നിശ്ചയദാർഢ്യവും മിന്നിമറഞ്ഞു. എന്റെ കുഞ്ഞിന്റെ ഉപ്പ ഇയാളാണെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? അതിനെന്ത് തെളിവാണ് നിങ്ങളുടെ പക്കലുള്ളത്? സൈബയുടെ ആ ചോദ്യം അവിടെ ഇരുന്ന എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചു. സൈബയുടെ അപ്രതീക്ഷിതമായ മറുപടി കേട്ട് സുബൈർ ആകെ തകർന്നു പോയി. അയാൾ അവിശ്വസനീയതയോടെ അവളെ നോക്കി. ഞാനല്ലാതെ മറ്റാരാണ് അവന്റെ പിതാവ്? നിനക്ക് എങ്ങനെയെങ്കിലും ദൈവാനുഗ്രഹം കിട്ടിയതാണോ? സുബൈർ പരിഹാസത്തോടെയും ദേഷ്യത്തോടെയും ചോദിച്ചു. അതാര് തന്നെ ആയാലും എങ്ങനെയായാലും ശരി, ആ കുഞ്ഞ് നിങ്ങളുടേതല്ല. അത് മാത്രം എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. സൈബ ഒട്ടും പതറാതെ തന്നെ മറുപടി നൽകി. എനിക്കറിയാം നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്റെ അധികാരം ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. പക്ഷെ നീ എത്ര നിഷേധിച്ചാലും സത്യം മാറില്ലല്ലോ. സുബൈർ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമിച്ചു. നിങ്ങൾ പിതാവാണെന്ന് തെളിയിക്കാൻ എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോ തന്നെ പരിഹസിച്ചാട്ടിവിട്ട ആളല്ലേ നിങ്ങൾ? അന്ന് എന്റെ അവകാശങ്ങൾ നിഷേധിച്ച അതേ നാവ് കൊണ്ട് ഇന്ന് സ്വന്തം ചോരയാണെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? സൈബ ആഞ്ഞടിച്ചു. അന്ന് എന്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. അന്നത് സംഭവിച്ചു പോയതാണ്. സുബൈർ മെല്ലെ ഒഴിഞ്ഞു മാറാൻ നോക്കി. ഓരോ സാഹചര്യത്തിനനുസരിച്ച് വാക്കുകൾ മാറ്റുന്ന സ്വഭാവമാണ് നിങ്ങളുടേത്. ഇന്ന് എന്റെ മകനെ വേണമെന്ന് പറയുന്ന നിങ്ങൾ നാളെ ഇവൻ എന്റേതല്ലെന്ന് പറയില്ലെന്ന് ആര് കണ്ടു? അവളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ സുബൈർ പതറി. നേരെ ഒന്ന് നോക്കാൻ പോലും ധൈര്യമില്ലാതിരുന്ന നിനക്ക് ഇത്ര വലിയ വാക്കുകൾ പറയാൻ കൂടെയുള്ള ഈ മനുഷ്യന്റെ പിന്തുണയാണല്ലോ ബലം. സുബൈർ അഷ്റഫിന് നേരെ വിരൽ ചൂണ്ടി.
അതെ, ഇദ്ദേഹം തന്നെയാണ് എന്റെ കരുത്തും ആത്മവിശ്വാസവും. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, സൈബ അഷ്റഫിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. നിശബ്ദത പാലിക്കൂ. സുബൈർ അല്ലെങ്കിൽ പിന്നെ ആരാണ് ഈ കുഞ്ഞിന്റെ ഉപ്പ? അത് വ്യക്തമാക്കിയാൽ മാത്രമേ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് തീരുമാനിക്കാൻ കഴിയൂ, മധ്യസ്ഥൻ സൈബയോട് ഗൗരവത്തിൽ ആവശ്യപ്പെട്ടു. സൈബ ഒരു നിമിഷം മൗനമായി നിന്നു. എല്ലാവരും അവളുടെ മറുപടിക്കായി കാതോർത്തു. അത്. അവൾ വാക്കുകൾക്കായി തപ്പി. അഷ്റഫ് സൈബയുടെ കൈകളിൽ ബലമായി പിടിച്ചു. അവൾക്ക് കൂടുതൽ ധൈര്യം പകരുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. ഫവാസ്. സൈബയുടെ നാവൊന്ന് വിറച്ചെങ്കിലും ആ പേരവൾ വ്യക്തമായി ഉച്ചരിച്ചു. അവളുടെ വായിൽ നിന്നും ആ പേര് കേട്ടതും സുബൈർ ഞെട്ടിപ്പോയി. അയാൾ അവിശ്വസനീയതയോടെ അവളെ നോക്കി തറഞ്ഞു നിന്നു. സുബൈറിന്റെ ഭാര്യ ഫിദയുടെ മുഖത്തും ആ നിമിഷം ഒരു പരിഹാസച്ചിരി വിരിഞ്ഞു. അവളൊരു വിജയഭാവത്തോടെ സുബൈറിനെ നോക്കി അവിടെയിരുന്നു. ഫവാസോ? നീ ഇത് ആരെ പറ്റിയാണ് ഈ പറയുന്നത്? ഞാനിത് വിശ്വസിക്കില്ല, സുബൈർ വിക്കലോടെ പറഞ്ഞു. നിങ്ങൾ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷേ അതാണ് സത്യം. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് മറ്റൊരുവളോടൊപ്പം ജീവിതം തുടങ്ങിയ ആ കാലത്ത് എന്നെ ചേർത്ത് പിടിക്കാൻ ഫവാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്നു. ഞങ്ങളുടെ ആത്മബന്ധം കാരണമാണ് നിങ്ങൾ എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്. ആ ബന്ധത്തിലാണ് എനിക്ക് ഈ മകനുണ്ടായത്, സൈബ നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞു.